ചിപ്പിയോടാ, ഇത് തോടാണല്ലോ കൂടുതലും. വേണോ?
ഇല്ല, ചോദിക്കണോ? എത്ര ഉണ്ട്?
മീന് കുറവിന്
ഇപ്പൊ കൊഞ്ചം കിടക്കും.
കുനിഞ്ഞെടുത്തിട്ട് വന്നായിരിക്കും. എടുത്തു നോക്കാം. പയ്യന്മാർ കൊണ്ടുവന്നതാണ്. കൂടുതലും ഇത് വേസ്റ്റ് തന്നെ ഉണ്ടോ? എല്ലാം ഒന്നും ഇല്ലടാ ഇതില്. നോക്ക്.
ചിലത് തന്നെ തോടാ കിടക്കുന്നത്. കിട്ടിയെല്ലാം നോക്കാമെന്നു കൊണ്ട് കൊടുക്കട്ടെ.
ഉം ചതമൊന്നും കാണത്തില്ല ഇത് കേട്ടോ. ചെറിയ സൈസ് ഈ കല്ലിലിരിക്കുന്ന, നമ്മുടെ കര സൈഡിലൊക്കെ ഇരിക്കുന്നത്.
കല്ലല്ലല്ല, കര സൈഡല്ലേ ഇത്? കല്ല് ഇതിൽ കിടക്കുന്ന തന്നെ, മറ്റേ ഇവിടെ ഇട്ടിരിക്കുന്നില്ലേ കല്ല്, അത് ആ ഇതിൽ ആ കോണ് കല്ല്.
ആ ഓ മറ്റേ കോണ് കല്ലിലേ, ആ നമ്മുടെ അദാനി സീപോർട്ടിൽ കിടക്കുന്നത് പോലെ കോണ് കല്ലിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ചിപ്പിയാണ് കേട്ടോ. ഇത് കൂടുതലും പയ്യന്മാർ കൊണ്ടുവന്നതാണ് നമ്മുടെ വിഴിഞ്ഞത്ത് കച്ചവടത്തിന് വേണ്ടി. ഒരു ചിപ്പി പൊട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇതിൽ ചതം. ഒരു ചിപ്പി ഇതിന്നെടുത്ത്
ഉം,
എടുക്കുക, ഒന്ന് എടുക്ക. ആ പൊട്ടിച്ച് നോക്കാം, പൊട്ടിക്ക്.
ചതയില്ലെന്ന് പറഞ്ഞ എങ്ങനെ?
ചത ആ ചത ഉള്ള ചിപ്പിയിൽ ചത ഉണ്ട്, പക്ഷെ കൂടുതൽ ഇത് തോടാണ്.
ചതയൊക്കെ ഉണ്ട്, ഇപ്പൊ ചത ഉണ്ട്. ആ ഇട്ട് കൊടുക്കും.
കാണുന്നുണ്ടോ? ഇതാ അതാ. എത്ര കിട്ടിയത്?
മുന്നൂറ് എണ്ണൂറ് എണ്ണൂറ്റി അമ്പതോ?
ആ എണ്ണൂറാ? ആ ഈ എണ്ണൂറ്റമ്പത് രൂപ.
എടാ വല്ലയിടം ചുമ്മാ അവിടെ വന്ന് കിടക്കുകയല്ലേ.
ഇനി നാളെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന പയ്യന്മാർ ഇനിയും പോയി ചിപ്പി എടുത്തിട്ട് വിഴിഞ്ഞത്ത് കൊണ്ടുവരുമോ?
ഏ അതല്ല, എടാ അതെന്തിന് കറിക്കാ മതി അത്.
ഏ
അവരെ ചാക്ക മടക്കി വേടാ അത്. ആ ചേച്ചി അത്രയും കൊണ്ട് കൊടുത്തിട്ട് വാ. പോവാ.
എണ്ണൂറ്റൻപത് രൂപയാണെന്ന്. ആര് വാങ്ങിച്ച? വെളിയിൽ നിന്ന് വന്ന ആരെങ്കിലും ആയിരിക്കും വാങ്ങിച്ചത് കേട്ടോ.
ഇല്ല, കച്ചവടക്കാരല്ലേ വാങ്ങിച്ചത്.
കച്ചവടക്കാർ വാങ്ങാൻ സാധ്യല്ല.
ആര്
ചുപ്പിക്കാരാരെങ്കിലും വാങ്ങിച്ചു കാണും കേട്ടോ.
അത് തന്നെ, അല്ലാതെ വാങ്ങിക്കത്തില്ലല്ലോ.
ഉം
അവർക്കൊന്ന് കിട്ടട്ടെ.
ഒലിവിയ മീൻ.
ശരിയാണ്. സൈസ് പകുതി ഓരോ ഉണ്ടല്ലോ.
ഈ പയ്യന്മാര് നമ്മുടെ ഈ സീപോർട്ടൊക്കെ നിർ നിർമ്മിക്കാനായിട്ട് കൊണ്ടിട്ടിരിക്കുന്നില്ലേ കോണ് കല്ല്, അതിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ചെറിയ സൈസ് ചിപ്പിയാണ്. ഒരു ചാക്കിൽ ഒരു അരച്ചാക്ക് വരും കേട്ടോ. അരച്ചാക്ക് ചിപ്പി വരും. അവർ ഒരു കുട്ടയിൽ ഏകദേശം ഒരു അരക്കുട്ട വരും. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് കൊണ്ടിട്ട് കൊടുത്തു കേട്ടോ ലേലത്തിൽ. എണ്ണൂറ്റി അൻപത് രൂപയാണെന്നും പറയുന്നത് അവൻ. രണ്ടാം പ്രാവശ്യം ഇപ്പോൾ ഇനിയും ഒരു അരക്കുട്ട ചിപ്പി കൊണ്ടുപോയി. അത് എത്രയാണെന്ന് അറിയില്ല. നമ്മുടെ വിഴിഞ്ഞം നമ്മുടെ ക്യാമ്പിൻ്റെ അടുത്തിരുന്ന് കച്ചവടം ചെയ്യുന്ന ആ ചേച്ചിയാണ് വാങ്ങിച്ചത് കേട്ടോ ആ ചിപ്പി. കൂടുതലും അത് വെറും തോടാണ് കേട്ടോ.